നമസ്കാരം. ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ എങ്ങനെ നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാന്നതിനെ കുറിച്ചാണ് സ്റ്റഡി ക്ലാസ് ഇടമാണ്. ഈ താത്വിക അവലോകനമാണ്. ആൾക്കാർക്ക് ദിവസവും സ്റ്റഡി ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ മാത്രം മനസ്സിലാവുന്ന രീതിയിലാണ് ഇതിൻ്റെ അവതരണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ബൗളിൽ എന്താ വേണ്ട ചോറിങ്ങനെ തലേദിവസം ഇങ്ങനെ വളിച്ച് ഒരു പരുവമാക്കി വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ, ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇവിടെ അടുത്ത് വാടാ. ഓക്കെ, ആൾക്കാർക്ക് കാണണ്ടത് ഇങ്ങോട്ട് എടുത്തു. അതിനുശേഷം നമ്മൾ ഇങ്ങനെ തലേദിവസം വെച്ച പുളിപ്പിച്ച സാമ്പാറുണ്ട്, ചോറിലോട്ട് കേട്ടോ സാമ്പാറുണ്ട്. ഇങ്ങനെ പുളിപ്പിച്ച സാമ്പാറാണ് ഇത്, പ്രത്യേകം പുളി വെച്ച സാമ്പാറാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ഇതിനകത്തോട്ട് സാധാരണ ഈ അളവിൽ കൂടുതൽ ഒഴിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അതിനുശേഷം ഇത് വളിച്ച സാമ്പാറാണ്, വളിച്ച അവിയൽ. അതിനുശേഷം വളിച്ച അവിയൽ ഇങ്ങനെ ഇടുക. അതിലേക്ക് ഉണ്ടോ ഒരു രണ്ടോ മൂന്നോ തവി നല്ല നിറച്ച് അങ്ങോട്ട് കാച്ച ഇതിനകത്തോട്ട്. അത് എന്നിട്ട് രണ്ടും കൂടെ നമ്മൾ ഇങ്ങനെ കുഴച്ചൊന്ന് മിക്സാക്കും. ഇതിപ്പം കൂടിപ്പോയി കുഴപ്പമില്ല, എന്നാലും അതിന് വയറിനകത്ത് സ്ഥലമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അത് ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നു. ശരിയായില്ല, അവിയലിൻ്റെ കുറവുണ്ട്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, അവിയൽ വീണ്ടും ഒരു കുറച്ചുകൂടെ എടുക്കും. എന്നിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യും. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ എടുത്തോ ഇടുക, ഇത് കാണിക്ക്. അതിന് ശേഷം അതിനകത്ത് ഈ മുരിങ്ങക്കോലുണ്ട്. മുരിങ്ങക്കോൽ എങ്ങനെ കഴിക്കുന്നത് വെച്ചാൽ എന്നാ ഇങ്ങനെ മുരിങ്ങക്കോൽ എടുക്കുക. നമ്മളിപ്പം ഇത് വെക്കാനായിട്ട് നമ്മൾ രണ്ട് ടിഷ്യൂ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ മുരിങ്ങക്കോലിങ്ങനെ ഇത് വീണ്ടും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇളക്കൊരു പരുവമാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ സ്വല്പം മോര് ഉണ്ടാ, ഈ മോര് സ്വല്പം ഇങ്ങനെ കൊണ്ട് ഒഴിക്കുക. ഇത് പ്രത്യേകം തയ്യാറാക്കിയ മോരാണ്, ഇതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ അതിങ്ങനെ അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് മുരിങ്ങക്കോല് വരും. അതാണ് നമ്മൾ വീണ്ടും കളിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും വീണ്ടും പുറത്ത് വന്നു ഉണ്ടോ, അതും നമ്മൾ കഴിച്ചങ്ങോട്ട് മാറ്റി വെച്ചു. അതിനുശേഷം നന്നായിട്ട് ഇളക്കുകയാണ്. ഇളക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ തോരൻ എന്ന് പറയുന്ന സാധനമുണ്ട്. ഇത് ക്യാബേജ് തോരനാണ്. ഇതില്ലെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാകത്തില്ല. ഇതിങ്ങനെ നമ്മൾ സ്വല്പം ഇങ്ങോട്ട് എടുക്കുക, ഇതിങ്ങനെ വിതറുക ഇതിനകത്തോട്ട്. വിതറാൻ നന്നായിട്ട് പഠിക്കണം ഉണ്ടോ, ഇങ്ങോട്ട് വിതറുക. അത് കഴിഞ്ഞങ്ങോട്ട് മാറ്റി വെച്ചു. അത് വീണ്ടും നമ്മൾ മിക്സാക്കി.
മിക്സാക്കിയ ശേഷം എന്താണ് ഇതിന് പറയുന്ന കടുക് മാങ്ങ എന്ന് പറയും. പക്ഷേ കടുകില്ല, കടുക് നമ്മൾ നാളെ പൊടിച്ചോളാം. ഈ കടുക് മാങ്ങയുടെ 2 അഥവാ മാങ്ങാച്ചാർ വിത്ത് ചാർ, ഇതങ്ങോട്ട് നമ്മൾ 2 സ്പൂണ്, ഒരു 2-3 സ്പൂൺ അങ്ങോട്ട് ഇടുക. 2-3 സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടോ, then mix കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല രസമായിട്ട് മിക്സ് വരും. അതിങ്ങനെ അങ്ങോട്ട് ഇടുക. അതിനുശേഷം എന്ത് ചെയ്യണം, ഇത് തൈരാണ്. ഈ തൈര് നമ്മൾ വേണമെന്നില്ല, ഇതിങ്ങനെ ടേസ്റ്റ് കൂട്ടാനുള്ള ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ അതെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. വേണമെന്നില്ല, നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. അത് നമ്മൾ അതിനകത്തോട്ട് ചേർത്തു. അപ്പോൾ അത് മിക്സാക്കി. അപ്പോൾ സ്വല്പം എന്താ വേണ്ടേ, ഇതിനകത്ത് സ്വല്പം വെള്ളം ചേർത്ത് നല്ലതായിരിക്കും. പക്ഷേ എനിക്ക് വെള്ളം ചേർക്കാത്തതുകൊണ്ട്, വേണ്ടാത്തതുകൊണ്ട് ഞാൻ വെള്ളം ചേർക്കുന്നില്ല. നമ്മളിങ്ങനെ നന്നായിട്ട് മിക്സാക്കിയ ശേഷം ഉണ്ട് അതിനകത്ത് നമ്മുടെ ഈ കറിവേപ്പിലൊക്കെ ഉണ്ട്, അത് പക്ഷേ കളയത്തില്ല. ആദ്യം ഭയങ്കര ടേസ്റ്റായിരിക്കും അതിനാ. അതൊന്നും കളയാതെ നമ്മളതെല്ലാം കൂടെ ചേർത്ത് ആദ്യത്തെ വാ കഴിക്കുകയാണ്. ആഹാ, എന്താ ടേസ്റ്റ് എന്നറിയാം. അതിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്തതും ഒക്കെ ചേർത്ത് കഴിച്ചാൽ നന്നായിരിക്കും. പക്ഷേ ഉണക്കമീനൊന്നും കഴിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് കഴിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സാറേ, ഇതുപോലൊരു ടേസ്റ്റ് ലോകത്ത് വേറൊന്നിനുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പരീക്ഷിക്കുക. ഇത് ഞാൻ കഴിച്ചു തീർക്കട്ടെ, കൊതി വിടരുത്. എനിക്ക് ഇവിടെ കക്കൂസ് ഒരെണ്ണമേ ഉള്ളൂ, കൊതി വിടരുത് ദയവ്. ഓക്കെ.